എം കെ ഉണ്ണികൃഷ്ണനെ ആദരിച്ചു.
ഷോപ്പിംഗ് വിസ്മയം പയ്യന്നൂർ മാൾ പതിനാലാം വർഷത്തിലേക്ക്. അനിർവചനീയമായ ഷോപ്പിംഗ് അനുഭവം ആസ്വദിക്കാൻ ഏവർക്കും സ്വാഗതം. പയ്യന്നൂർ മാൾ, പോലീസ് സ്റ്റേഷന് സമീപം, ഗവൺമെന്റ് ഹോസ്പിറ്റൽ റോഡ്, പയ്യന്നൂർ.
സാക്ഷര കേരളത്തിന്റെ ശില്പിയും ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനുമായ പി എൻ പണിക്കരുടെ നൂറ്റി പതിനാറാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി സാമൂഹ്യ പ്രവർത്തക ദിനാചരണത്തോടനുബന്ധിച്ച് പ്രമുഖ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനായ കെ എം ഉണ്ണികൃഷ്ണനെ അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് പി എൻ പണിക്കർ ഫൗണ്ടേഷൻ ഭാരവാഹികൾ ആദരിച്ചു. ആദര സമ്മേളനത്തിൽ പി എൻ പണിക്കർ ഫൗണ്ടേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കാരയിൽ സുകുമാരൻ കെ എം ഉണ്ണികൃഷ്ണനെ പൊന്നാട അണിയിച്ച് പി എൻ പണിക്കരുടെ ജീവചരിത്ര ഗ്രന്ഥം നൽകി ആദരിച്ചു. ചടങ്ങിൽ K V Raghavan master, M P Unnikrishnan, K Jayaraj, Pilakkal Ashokan, E A Balan, Damodaran Namboothiri, M C Dileep, P K Raveendran, N A V Abdulla, Kacheri Rameshan, C K Dineshan, Sathidevi Mathil, C V Rajagopalan എന്നിവർ സംസാരിച്ചു. News bureau, പയ്യന്നൂർ.
ഷോപ്പിംഗ് വിസ്മയം പയ്യന്നൂർ മാൾ പതിനാലാം വർഷത്തിലേക്ക്. റിലയൻസ് ട്രെൻഡ്സ്, അഡ്രസ്, ബേസിക്സ് തുടങ്ങിയ മികച്ച ബ്രാൻഡുകളും സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി മികച്ച സെലക്ഷനുമായി നിരവധി ഷോപ്പുകൾ. രുചിയൂറും ഭക്ഷണശേഖരവുമായി ഫുഡ് കോർട്ട്. കുട്ടികളുടെ വിനോദ ഉപാധികൾ നിരത്തിയ ഫൺ മാക്സ്. അനിർവചനീയമായ ഷോപ്പിംഗ് അനുഭവം ആസ്വദിക്കാൻ ഏവർക്കും സ്വാഗതം. പയ്യന്നൂർ മാൾ, പോലീസ് സ്റ്റേഷന് സമീപം, ഗവൺമെന്റ് ഹോസ്പിറ്റൽ റോഡ്, പയ്യന്നൂർ.